ആരാധകർക്കിടയിൽ ഇന്നും ചർച്ചയാകുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ സൂപ്പർ താരങ്ങളായ mammootty, mohanlal എന്നിവരുടെ സിനിമയുടെ തിരഞ്ഞെടുപ്പുകൾ. ഒരാളുടെ സിനിമ മികച്ചതാകുമ്പോൾ ഫാൻസുകാർ തമ്മിലുള്ള ഇങ്ങനെയൊരു ഫൈറ്റ് സാധാരണമായി നമ്മൾ കാണാറുള്ളതാണ്. കൂടാതെ പിന്നെ ഒരു പരാജയ സിനിമ എത്തിയാൽ നല്ല തിരഞ്ഞെടുപ്പുകൾ നടക്കണം, മറ്റ് താരത്തെ കണ്ടുപിടിക്കൂ എന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അവർ സംസാരിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ കാണാറുള്ളത് mammootty എന്ന താരം മികച്ച ഒത്തിരി പുതിയ ടെക്നീഷ്യന്മാർക്ക് അവസരം നൽകാറുണ്ട് എന്നതാണ്. അങ്ങനെ ചില ഗംഭീര സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി പിറക്കുന്നതുമുണ്ട്. ഇത് mammootty വർഷങ്ങളായി തുടരുന്ന ഒരു കാര്യം തന്നെയാണ്. പണ്ട് മുതലേ നോക്കിയാൽ നിരവധി ആൾക്കാർക്ക് mammootty ഗംഭീര അവസരങ്ങൾ കൊടുക്കാറുണ്ട്. എന്നാൽ mohanlal അങ്ങനെയുള്ള അവസരങ്ങൾ വളരെ കുറവാണ് കൊടുക്കാറുള്ളത്. അത് സിനിമയുടെ തിരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്നാൽ ഇവർ രണ്ടുപേരും ഒരേപോലെ തന്നെ പുതിയ ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാറുണ്ട് എന്നതാണ് വാസ്തവം. അതിൽ തന്നെ ഇവരാരെങ്കിലും അവസരം കൊടുത്ത ഒരു സംവിധായകൻ പിന്നീട് വലിയ ഹിറ്റടിക്കുമ്പോൾ മമ്മൂട്ടിയാണ് mohanlal ആണ് അവസരങ്ങൾ നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഫാൻസുകാർ എത്താറുണ്ട്. അത് സ്ഥിരം പരിപാടിയാണ്, എപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുമുണ്ട്. ഇത്തവണ അത് എത്തിയിരിക്കുന്നത് ബ്ലസ്സി എന്ന സംവിധായകനിലൂടെയാണ്. ആടുജീവിതം എന്നൊരു ബ്രില്യൻ സിനിമ അദ്ദേഹം നൽകി. അത് കഴിഞ്ഞപ്പോൾ ബ്ലസ്സി എന്ന സംവിധായകനെ ഇൻഡസ്ട്രിയിൽ അവതരിപ്പിച്ചത് മമ്മൂട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നു. ഇങ്ങനെ എത്തുമ്പോഴാണ് മമ്മൂട്ടിയുടെ തന്നെ പഴയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുത്തിപ്പൊക്കി വൈറലാക്കിയിരിക്കുന്നത്. നമുക്കാദ്യം അതൊന്ന് കണ്ടു നോക്കാം.
തരത്തിൽ അഭിനയിക്കാൻ സാധിച്ചു എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാനല്ല എങ്കിൽ ബ്ലസ്സിയെ, ഒരുപക്ഷെ ബ്ലസ്സിയുടെ മനസ്സിൽ, ബ്ലസ്സി പിന്നീട് പറഞ്ഞത് തന്മാത്ര എന്ന സിനിമയായിരുന്നു ബ്ലസ്സിയുടെ മനസ്സിൽ ആദ്യമുണ്ടായിരുന്നത്. ഒരുപക്ഷെ ആ ബ്ലസ്സിയുടെ ആദ്യ സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം മിസ്റ്റർ ലാലിനായിരിക്കും ഉണ്ടായിരിക്കുക. എന്തുകൊണ്ടോ അത് എൻ്റെ ഭാഗ്യമോ ബ്ലസ്സിയുടെ ഭാഗ്യമോ ആ സിനിമയുടെ ഒരു സിനിമയുടെ ഒരു നിമിത്തമോ കൊണ്ട് ഞാനാണ് ആ സിനിമയും ഞാൻ അഭിനയിച്ച സിനിമയാണ് ബ്ലസ്സി ആദ്യം എടുക്കാൻ സാധിച്ചത്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഈ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ആരാണ് അവസരം കൊടുത്തത് എന്ന രീതിയിലുള്ള ചർച്ചകൾ വലിയ രീതിയിൽ ആരാധകർ ഫൈറ്റിന് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മമ്മൂട്ടിയും mohanlal ഉം പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നു എന്ന ഒരു വാക്ക് തന്നെയാണ് mammootty ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. രണ്ടുപേരെടുത്തും അവസരം ചോദിച്ചുകൊണ്ട് ഇവർ എത്താറുണ്ട്. അപ്പോഴാണ് അടുത്തിടയ്ക്ക് ഒരു സംവിധായകൻ ഈ ഒരു തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള ഒരു കാര്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് mammootty എന്ന താരം എല്ലാ പരീക്ഷണങ്ങൾക്കും പുതിയത് എന്ത് എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. അദ്ദേഹം അതിലേക്ക് എത്തിച്ചേരുന്നു, അങ്ങനെ ഒരു പുതുമയെ കണ്ടെത്താൻ അദ്ദേഹം തേടി നടക്കുന്നു എന്നതാണ്. അങ്ങനെ അദ്ദേഹം കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. എന്നാൽ mohanlal അങ്ങനെയല്ല, അദ്ദേഹത്തിലേക്ക് വരുന്നതിൽ അദ്ദേഹത്തിന് ഏറ്റവും മികച്ചതെന്ന് തോന്നുന്നതാണ് തിരഞ്ഞെടുക്കുന്നതെന്നും ആ തിരഞ്ഞെടുപ്പുകൾ രണ്ടുപേർക്കും പാളിയിട്ടുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ പല മേഖലകളിലും ഗംഭീരമായി വിജയിച്ചിട്ടുമുണ്ട്.
എനിക്ക് തോന്നുന്നു പണ്ട് മുതലേ ഇവ രണ്ടുപേരും ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. mammootty നിരവധി പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തപ്പോൾ അതിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി സിനിമകൾ അങ്ങനെ പരാജയപ്പെട്ടു പോയ അവസരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ mammootty യുടെ അടുത്തെത്തുന്ന പുതിയ സംവിധായകരും ടെക്നീഷ്യനുമൊക്കെ ഗംഭീരമായി സിനിമയെ പഠിച്ചുകൊണ്ട് കൃത്യമായ എന്താണ് സിനിമയ്ക്ക് വേണ്ടത് എന്ന് അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് mammootty എന്ന താരത്തെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് അവർ പഠിച്ച് അതിന് വ്യക്തമായ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി mammootty യെ തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ക്യാരക്ടറുകൾ ഉണ്ടാക്കി അദ്ദേഹത്തെ ഗംഭീരമായി എക്സ്പ്ലോർ ചെയ്യുകയാണ് അവർ. ഇപ്പോഴത്തെ ഒരു ടെക്നീഷ്യൻസ് അത് അവരുടെ ഒരു ഒരു അപ്രോച്ച് തന്നെ മാറിയപ്പോഴാണ് ഗംഭീര സിനിമകൾ പിറക്കുന്നത്. അവിടെയാണ് mohanlal അദ്ദേഹത്തിന് ഇഷ്ടമുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതും. ഇപ്പോൾ mammootty പറഞ്ഞതുപോലെ ഭാഗ്യം കൊണ്ട് mammootty ക്ക് ആദ്യം കാഴ്ച എന്ന സിനിമയിലൂടെ അഭിനയിക്കാൻ പറ്റി എന്നതാണ്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് തന്മാത്ര എന്ന ചിത്രമായിരുന്നു. അങ്ങനെയെങ്കിൽ തന്മാത്രയിലൂടെ ബ്ലസ്സി ആദ്യമേ എത്തിയേനെ. ഇത് രണ്ടും സംഭവിക്കേണ്ടതാണ്. രണ്ടും സംഭവിച്ചു. ആദ്യം എത്തിയത് mammootty യാണ്, രണ്ടാമതെത്തിയത് mohanlal ഉം. പക്ഷേ ഇവർ രണ്ടുപേരും ബ്ലസ്സിക്ക് അവസരം ആദ്യം തന്നെ കൊടുത്തേനെ എന്നതാണ്. പിന്നീട് mammootty തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ക്രിപ്റ്റ് എഴുതാൻ പറഞ്ഞത് ബ്ലസ്സിയോട് സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് എഴുതാൻ പറഞ്ഞത് mammootty യാണെന്ന്. കഥ പറഞ്ഞപ്പോൾ സ്ക്രിപ്റ്റ് തനിക്ക് എഴുതാൻ പറ്റുമെന്നും എഴുതിക്കൂടെയെന്നും എഴുതുമെന്നുമാണ് mammootty പറഞ്ഞത്. അത് ബ്ലസ്സിയും പറഞ്ഞിട്ടുണ്ട്, mammootty യാണ് തന്നെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എന്നത്. mammootty കാരണമാണ് വെൽ നോൺ സ്ക്രിപ്റ്റ് റൈറ്റർ കൂടി ആയത് എന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകളും ഗംഭീരമായിട്ട് അദ്ദേഹം സ്ക്രിപ്റ്റ് ചെയ്യാറുണ്ട്. അത് ആടുജീവിതത്തിൽ നമ്മൾ കണ്ടു, അദ്ദേഹമാണ് ആടുജീവിതത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് ചെയ്തത്. അപ്പോൾ അതാണ് ആ ഒരു കാര്യമാണ്. ഫാൻ ഫൈറ്റിൻ്റെ ഒരു കാര്യവുമില്ല. രണ്ടുപേരും അവർക്ക് മികച്ചത് എന്ന് തോന്നുന്നത് തിരഞ്ഞെടുക്കുന്നുണ്ട്, അവരത് കൊണ്ടുവരുന്നതുമുണ്ട്. mammootty യിലേക്ക് എത്തുന്ന mammootty എല്ലാ പരീക്ഷണങ്ങൾക്കും തയ്യാറാണ്. പുതിയ തലമുറയിലെല്ലാ എല്ലാ പരീക്ഷണങ്ങൾക്കും തയ്യാറാകുമ്പോൾ ഇപ്പോൾ mammootty യിലേക്ക് എത്തുന്നത് അതാണ് അവിടെ ഏറ്റവും പ്രസക്തം. കാരണം ഇപ്പോഴത്തെ ടെക്നീഷ്യന്മാരെല്ലാം ബ്രില്യൻ്റ് ആണ്. അവർക്കറിയാം ഈ താരത്തിന് എന്താ വേണ്ടത്, അതെങ്ങനെ കൊടുക്കണം എന്നത്. അതവർ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ആ പരീക്ഷണങ്ങൾക്ക് mammootty തയ്യാറാകുന്നു. എന്നാൽ അങ്ങനെ ഒരു പരീക്ഷണത്തിന് mohanlal തയ്യാറാകാത്തതിനെ കുറിച്ചാണ് അവർ പറയുന്നത്. mohanlal ഇലേക്ക് ഇവരെല്ലാം എത്തുന്നുണ്ട്. അവരുടെ mohanlal ഇനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നതോ mohanlal ഇന് നല്ലതെന്ന് തോന്നുന്നതോ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. പുതിയ ആൾക്കാരെയൊക്കെ mohanlal കൂടുതലായി തിരഞ്ഞെടുക്കുന്നുണ്ട് എന്നതാണ് ഇനി വരാൻ പോകുന്ന സിനിമകളെ വെച്ച് നോക്കുമ്പോൾ അറിയാൻ കഴിയുന്നതും. അങ്ങനെ ഗംഭീര ചില പുതിയ ഡയറക്ടേഴ്സ് mohanlal ഇനെ വെച്ച് സിനിമകൾ ചെയ്യാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഫാൻ ഫൈറ്റിൻ്റെ കാര്യമൊന്നുമില്ല. ഗംഭീര സിനിമകൾ വരും, ചിലതൊക്കെ വിജയിക്കും, ചിലതൊക്കെ പരാജയപ്പെടും, അതൊക്കെ സ്വാഭാവികം. പക്ഷേ ഇപ്പോഴുള്ള ഡയറക്ടേഴ്സും ടെക്നീഷ്യന്മാരും പുതുമുഖങ്ങളുമൊക്കെ ആയ ഈ മേഖലയിലുള്ള എല്ലാവരും ഈ താരങ്ങളെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗംഭീര സിനിമകൾ പിറക്കും. അതാണ് അവർ പഠിക്കേണ്ടത്. അതോ പഠിച്ചു വരുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു സിനിമാ വിജയം കാണുമ്പോൾ മനസ്സിലാകുന്നത്. അത് പ്രേക്ഷകരും സ്വീകരിക്കട്ടെ.